ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗുരുവായൂരപ്പാ ശരണം. ദ്വാദശസ്കന്ധം. അഥ പ്രഥമോധ്യായ. രാജോവാച. സ്വധാമാനുഗതേ കൃഷ്ണേ യദുവംശവിഭൂഷണേ കസ്യ വംശോ ഭവത് പൃഥ്വ്യാ മേധതാ ചക്ഷ്വ മേ മുനേ. ശ്രീശുകോവാച. യോऽന്ത്യപുരഞ്ജയോ നാമ ഭാവ്യോ ബാർഹദ്രഥോ നൃപ തസ്യാമാത്യസ്തു ശുനകോ ഹത്വാ സ്ഥാമിനമാത്മജം പ്രദ്യോതസജ്ഞം രാജാനാം കർത്താ യത്പാലക സുതാ വിശാഖയൂപസ്തൽപുത്രോ ഭവിതാ രാജകസ്തദാ നന്ദിവർദ്ധനസ്തൽപുത്ര പഞ്ചപ്രദ്യോതനായിമേ അഷ്ടത്രിംശോത്തരശതം ഭോഷ്യന്തി പൃഥിവീം നൃപ. ശിശുനാഗസ്തതോ ഭാവ്യ കാകവർണസ്തു തൽസുതാ ക്ഷേമധർമാ തസ്യ സുതാ ക്ഷേത്രജ്ഞ ക്ഷേമധർമ്മജാം ക്ഷേമധർമാ തസ്യ സുതാ ക്ഷേത്രജ്ഞ ക്ഷേമധർമ്മജ വിധിസാരാ സുതസ്തസ്യാജാതശത്രുർഭവിഷ്യതി ദർഭകസ്തൽസുതോ ഭാവി ദർഭകസ്യാജയസ്മൃതാം നന്ദിവർദ്ധന ആജേയോ മഹാനന്ദീ സുതസ്തദാ ശിശുനാഗാദശൈവൈതേ ഷഷ്ട്യുത്തരശതത്രയം സമാഭോക്ഷ്യന്തി പൃഥിവീം കുരുശ്രേഷ്ഠ കലൗ നൃപ. മഹാനന്ദീ സുതോ രാജൻ ശൂദ്രീ ഗർഭോദ്ഭവോ ബലി മഹാപത്മപതി കസിന്നന്ദ ക്ഷത്രവിനാശകൃത്തതോ നൃപ ഭവിഷ്യന്തി ശൂദ്രപ്രായസ്വധാർമ്മികാം. സ ഏകഛത്രാം പൃഥിവീമനുലംഘിതശാസന ശാസിഷ്യതി മഹാപത്മോ ദ്വിതീയാ ഇവ ഭാർഗവ. തസ്യ ശാഷ്ടോ ഭവിഷ്യന്തി സുമാല്യപ്രമുഖാ സുതാ യാ ഇമാം ഭോഷ്യന്തി മഹീം രാജാനസ്മ ശതം സമാം. നവനന്ദാൻ ദ്വിജകശ്ചിൽ പ്രപന്നാനുദ്ധരിഷ്യതി തേഷാമഭാവേ ജഗതി മൗര്യാ ഭോക്ഷ്യന്തി വൈകലൗ. സ ഏവ ചന്ദ്രഗുപ്തം വൈദ്യുജോ രാജ്യാഭിഷേഷ്യതി തത്സുതോ വാരിസാരസ്തു തതസ്യാശോകവർദ്ധന. സുയശാ ഭവിതാ തസ്യ സംഗതാ സുയശ സുതാ ശാലിശൂകസ്തതസ്തസ്യ സോമശർമാ ഭവിഷ്യതി ശതധന്വാ തതസ്തസ്യ ഭവിതാ തദ്ബൃഹദ്രഥ മൗര്യാ ഹ്യേതേ ദശ നൃപ സപ്തത്രിംശച്ഛതോത്തരം സമാഭോക്ഷ്യന്തി പൃഥിവീം കലൗ കുരുകുലോദ്വഹാം.
ഹത്വാ ബൃഹദ്രഥം മൗര്യം തസ്യ സേനാപതി കലൗ. പുഷ്പമിത്രസ്തു ശുംഗാഹ്വാ സ്വയം രാജ്യം കരിഷ്യതി. അഗ്നിമിത്രസ്തതസ്തസ്മാത് സുജ്യേഷ്ഠോദ ഭവിഷ്യതി. വസുമിത്രോ ഭദ്രകശ്ച പുളിന്ദോ ഭവിതാ സുതാം. തതോ ഘോഷാസുതസ്തസ്മാത് വജ്രമിത്രോ ഭവിഷ്യതി. തതോ ഭാഗവതസ്തസ്മാത് ദേവഭൂതിരിതി ശ്രുതാം. ശുങ്ക്വാ ദശൈതേ ഭോക്ഷ്യന്തി ഭൂമിം വർഷശതാധികം. തതഃ കണ്വാനിയം ഭൂമിർയാസ്യത്യൽപഗുണാൻ നൃപാം. ശുംഗം ഹത്വാ ദേവഭൂതിം കണ്വോമാത്യസ്തു കാമിനം. സ്വയം കരിഷ്യതേ രാജ്യം വസുദേവോ മഹാമതീം. തസ്യ പുത്രസ്തു ഭൂമിത്രസ്തസ്യ നാരായണഃ സുത. നാരായണസ്യ ഭവിതാ സുശർമാ നാമ വിശ്രുത. കണ്വായന ഇമേ ഭൂമിം ചത്വാരിംശച്ച പഞ്ച ച ശതാനി ത്രീണി ഭോക്ഷ്യന്തി വർഷാണാം ച കലൗ യുഗേ. ഹത്വാ കാണ്വം സുശർമാണാം തത്ഭൃത്യോ വൃഷളോ ബഹിലീ. ഗാംഭോഷ്യത്യന്ത്രജാതീയ കഞ്ചിത് കാലമസത്തമാ. കൃഷ്ണനാമാ തൽഭ്രാതാ ഭവിതാ പൃഥിവീപതി. ശ്രീശാന്ത കർണസൽപുത്ര പൗർണമാസസ്തു തൽസുത. ലംബോദരസ്തു തൽപുത്രസ്തസ്മാശിബിലകോ നൃപ. മേഘസ്വാദിശിബിലഗാദടമാനസ്തു തസ്യ ജാം. അനിഷ്ടകർമാഹാലേയസ്ഥലകസ്തസ്യ ചാത്മജ. പുരീഷാഭീരുസ്തൽപുത്രസ്തതോ രാജാ സുനന്ദന. ചകോരോ നവമോ യത്ര ശിവസ്വാതിരരിന്ദമ. തസ്യാപി ഗോമതീപുത്ര പുരീമാൻ ഭവിതാ തദാ. മേധശിരാ ശിവസ്കന്ദോ യജ്ഞശ്രീസ്തൽസുതസ്തദാ. വിജയസ്സുതോ ഭാവ്യശ്ചന്ദ്രവിജ്ഞ സലോമതി. ഏതേ ത്രിംശം നൃപതയശ്ചത്വാരിബ്ദാ ശതാനി ച ഷട്പഞ്ചാശച്ച പൃഥിവീം ഭോക്ഷ്യന്തി ഗുരുനന്ദന. സപ്തഭീരാ ആവഭൃത്യ ദശ ഗർദഭിനോ നൃപ. കങ്കാ ഷോഡശഭൂപാല ഭവിഷ്യന്ത്യതിലോലുപാം. കങ്കാ ഷോഡശഭൂപാല ഭവിഷ്യന്ത്യതിലോലുപാ. തതോഷ്ടൗ യവനാ ഭാവ്യ ചതുർദശ തുരുഷ്കകാ. ഭൂയോ ദശ ഗുരുണ്ടാശ മൗന ഏകാദശൈവതോ. ഏതേ ഭോക്ഷ്യന്തി പൃഥിവീം ദശവർഷശതാനി ച നവാധികാം ച നവതിം മൗന ഏകാദശ ക്ഷിതിം. ഭോക്ഷ്യന്ത്യബ്ദാശതാന്യംഗ ത്രീണി തൈ സംസ്ഥിതേ തഥാ. കിലീകിലായാം നൃപതയോ ഭൂതനന്ദോദവങ്കിരി ശിശുനന്ദിശ്ച തൽഭ്രാതാ യശോവന്തി പ്രവീരക. ഇത്യേതേ വൈ വർഷശതം ഭവിഷ്യന്ത്യധികാനി ഷട്ട്. തേഷാം ത്രയോദശ സുതാ ഭവിതാരശ്ച ബാഹ്ലിക. പുഷ്പമിത്രോദരാജന്യോ ദുർമിത്രോസ്യ തഥൈവ ച. ഏകകാലാ ഇമേ ഭൂപാ സപ്താന്ധ്രാ സപ്തകോസലാ വിദൂരപതയോ ഭാവ്യാ നിഷദാസ്തഥാ ഏവ ഹി.
മാഗധാനാം ദുഭവിതാ വിശ്വസ്ഫൂർജീപുരം ചയ കരിഷ്യത്യപരോ വർണ്ണാൻ പുളിന്ദ യദുമുദ്രകാൻ. പ്രജാശ്ച ബ്രഹ്മഭൂയിഷ്ഠ സ്ഥാപയിഷ്യതി ദുർമതി വീര്യവാൻ ക്ഷത്രമുത്സാദ്യ പത്മവത്യാം സ വൈപുരി. അനുഗംഗാമാപ്രയാഗാം ഗുപ്ത്വാം ഭോക്ഷ്യതി മേദിനീം സൗരാഷ്ട്രാവന്ധ്യവീരശ്ച ശൂരാ അർബുദമാളവ വ്രാത്യാദ്വിജാ ഭവിഷ്യന്തി ശൂദ്രപ്രായാ ജനാധിപാം. സിന്ധോസ്തടം ചന്ദ്രഭാഗം കൗന്തിം കാശ്മീരമണ്ഡലം ഭോക്ഷ്യന്തി ശൂദ്രാ വ്രാത്യാദ്യ മ്ലേച്ഛാശ്ച ബ്രഹ്മവർച്ചസ. തുല്യകാലാ ഇമേ രാജൻ മ്ലേച്ഛപ്രായശ്ച ഭൂഭൃത ഏതേ ധർമാം നൃതപരാം ഫൽഗുതാസ്തീവ്രമാന്യവാം. സ്ത്രീബാലാ ഗോദ്വിജഗ്നഞ്ച പരദാരാധനാധൃതാ ഉദിതാസ്ഥിതമിതപ്രായ അല്പസത്വാൽപകായുഷ. അസംസ്കൃതാ ക്രിയാഹീന രജസാ തമസാവൃതാ പ്രജാസ്തേ ഭക്ഷയിഷ്യന്തി മ്ലേച്ഛാ രാജന്യരൂപിണ. തന്നാദാസ്തേ ജനപാദാ സശീലാചാരവാദിനാം. അന്യോന്യതോ രാജഭിശാശയം യാസ്യന്തി പീഡിതാ. ഹരി ഓം ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ പ്രഥമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം.
മേ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീകൃഷ്ണായ നമഃ. ശ്രീമദ് ഭാഗവതത്തിലെ ദ്വാദശ സ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായമാണ് പറയുന്നത്, കലിയുഗത്തിലെ രാജവംശ വിവരണം. പരീക്ഷിത് രാജാവ് ശ്രീ ശുകബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്, മഹാമുനെ, ഭഗവാൻ കൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം ഭൂമി ഭരിക്കുന്നത് ഏതേത് രാജവംശങ്ങളായിരിക്കുമെന്ന്. ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു, ബൃഹദ്രഥ വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ പുരഞ്ജനെ അദ്ദേഹത്തിൻ്റെ മന്ത്രിയായ ശുനകൻ വധിക്കും. അതിനുശേഷം ആ ശുനകൻ്റെ പുത്രനായ പ്രദ്യോതൻ, പിന്നെ അവൻ്റെ പുത്രൻ പാലകൻ, പിന്നെ വിശാഖയൂപൻ, പിന്നെ രാജകൻ, പിന്നെ നന്ദിവർദ്ധനൻ എന്നിവരൊക്കെ രാജാവാകും. ഈ 5 പേരാകെ 138 വർഷം രാജ്യം ഭരിക്കും. ഇതിനുശേഷം നന്ദിവർദ്ധൻ്റെ പുത്രനായ ശിശുനാഗൻ രാജ്യം ഭരിക്കും. അതിനുശേഷം ആ വംശത്തിലെ കാകവർണ്ണൻ, ക്ഷേമധർമാവ്, ക്ഷേത്രജ്ഞൻ, അജാതശത്രു, വിധിസാരൻ, ദർഭകൻ, അജയൻ, പിന്നെ നന്ദിവർദ്ധനൻ, മഹാന്തി, എന്നിവരൊക്കെ രാജ്യം ഭരിക്കും. ശിശുനാഗൻ മുതൽക്കുള്ള 10 നൃപന്മാർ 360 വർഷം രാജ്യം ഭരിക്കും. മഹാനന്ദിക്ക് ശൂദ്ര സ്ത്രീയിൽ മഹാശക്തനായ നന്ദൻ ജനിക്കും. അവൻ ക്ഷത്രിയ വംശത്തെ നശിപ്പിക്കുകയും ഒരു മഹാപത്മം എന്നുള്ള പറഞ്ഞ ചതുരംഗ പടയടങ്ങിയ സൈന്യവ്യൂഹത്തിന്റെ അധിപതിയായി തീരുകയും ചെയ്യും. അന്നു മുതൽക്കുള്ള നൃപന്മാരെല്ലാം അധാർമികളും ശൂദ്രതുല്യരും ആയിരിക്കും. അതിയായ ആജ്ഞാശക്തിയോടുകൂടിയ നന്ദൻ ഏകഛത്രാധിപതിയായി വാഴും. മറ്റൊരു പരശുരാമനാണോ എന്ന് തോന്നിക്കുന്ന വിധത്തിൽ അദ്ദേഹം ഭൂമിയെല്ലാം കീഴടക്കും. നന്ദന് സുമാല്യൻ തുടങ്ങിയ 8 പുത്രന്മാർ ജനിക്കും. അവർ 100 സംവത്സരം രാജ്യം ഭരിക്കും. അതിപ്രശസ്തരായ നവനന്ദന്മാരെ ഒരു ബ്രാഹ്മണൻ വധിക്കും. നന്ദന്മാരുടെ അഭാവത്തിൽ മൗര്യന്മാർ രാജ്യം ഭരിക്കും. ഇവരെ വധിച്ച് ഒരു ബ്രാഹ്മണൻ ചന്ദ്രഗുപ്തനെ രാജാവായി വാഴിക്കും. ചന്ദ്രഗുപ്തന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ വാരിസാരൻ, പിന്നെ ആ വംശത്തിലെ ഗോവർദ്ധനൻ, സുയശസ്, സംഗതൻ, ശാലിശൂര ശുകൻ, സോമശർമാവ്, ശതധന്വാവ്, ബൃഹദ്രഥൻ എന്നിങ്ങനെ 10 നൃപന്മാർ 137 വർഷം രാജ്യം ഭരിക്കും. അവർ മൗര്യന്മാർ എന്നാണ് പറയുന്നത്. ഇതിനുശേഷം ബൃഹദ്രഥനെ അദ്ദേഹത്തിന്റെ സേനാപതിയായ പുഷ്യമിത്ര ശുങ്കൻ വധിച്ച് രാജാവായി തീരും. അദ്ദേഹത്തിന്റെ വംശപരമ്പര യഥാക്രമം അഗ്നിമിത്രൻ, സുജ്യേഷ്ഠൻ, വസുമിത്രൻ, ഭദ്രകൻ, പുളിന്ദൻ, ഘോഷൻ, വജ്രമിത്രൻ, ഭാഗവതൻ, ദേവഭൂതി എന്നിങ്ങനെയാണ്. ഈ 10 ശുങ്കർ 100-ൽ പരം വർഷം രാജ്യം ഭരിക്കും. ഇതിനുശേഷം അല്പഗുണത്തോടുകൂടിയ കണ്ണന്മാർ രാജ്യം ഭരിക്കും. ശുംഗവംശത്തിലെ അവസാന രാജാവും കാമിയുമായ ദേവഭൂതിയെ അദ്ദേഹത്തിന്റെ മന്ത്രിയായ കണ്വസുദേവർ വധിച്ച് രാജ്യം കീഴടക്കും. പിന്നെ കണ്വസുദേവന്റെ പുത്രനായ ഭൂമിത്രൻ രാജ്യം ഭരിക്കും. അതിനുശേഷം ആ വംശത്തിലെ നാരായണൻ, സുശർമാവ് എന്നിങ്ങനെയുള്ളവർ ഭരണാധികാരികളായി തീരും. കണ്ണന്മാർ 345 വർഷം രാജ്യം ഭരിക്കും. ഇതിനുശേഷം സുശർമാവിനെ അദ്ദേഹത്തിന്റെ ഭൃത്യനും ആന്ധ്രവംശീയനും ശൂദ്രനുമായ ബലി വധിച്ച് രാജ്യം ഭരിക്കും. പിന്നെ ബലിയുടെ സഹോദരനായ കൃഷ്ണൻ രാജ്യം ഭരിക്കും. അവന്റെ പരമ്പരയിൽ ജനിക്കുന്ന ശ്രീശാന്തകർണൻ, പൗർണമാസൻ, ലംബോദരൻ, ചിബിലകൻ, മേഘസ്വാതി, അടമാനൻ, ഇഷ്ടകർമാവ്, ഹാലേയൻ, തിലകൻ, എന്നിങ്ങനെ തുടങ്ങിയ പേര് രാജ്യം ഭരിക്കും. എന്നിങ്ങനെ 30 പേര് 456 വർഷം രാജ്യം ഭരിക്കും. ഇതിനുശേഷം 7 ആഭീരനും 10 ഗർദഭന്മാരും അവഭൃത്യമെന്ന പുരിയിൽ വസിക്കുന്ന 10 കങ്കന്മാരും 8 യവനന്മാരും 14 തരൂഷകന്മാരും 10 ഗുരുടന്മാരും രാജ്യം ഭരിക്കും. 1099 വർഷം ഇപ്പറഞ്ഞ നൃപന്മാരെല്ലാവരും കൂടി രാജ്യം ഭരിക്കും. ഇതിനുശേഷം 11 മൗനന്മാർ 300 വർഷം രാജ്യം ഭരിക്കും. അതിനുശേഷം കിലകിലാപത്തനത്തിലെ ഭൂതനന്ദൻ രാജാവായിത്തീരും. പിന്നെ ആ വംശത്തിലെ വങ്കിരി രാജാവായിത്തീരും. പിന്നെ ശിശുനന്ദി, യശോനന്ദി, പ്രവീരകൻ എന്നിങ്ങനെ ഇവർ 106 വർഷം രാജ്യം ഭരിക്കും. ഇവർക്ക് ബാഹ്യകർ എന്ന പേരുകൂടിയ 13 പുത്രന്മാരുണ്ടാകും. ഇതിനുശേഷം പുഷ്പമിത്രൻ രാജാവാകും. പിന്നെ പുഷ്പമിത്രന്റെ പുത്രനായ ദുർമിത്രൻ രാജ്യം ഭരിക്കും. ഇതേ കാലത്ത് 7 ആന്ധ്രന്മാരും 7 കോസലന്മാരും നിഷധന്മാരും വിദൂരപതികളും രാജ്യം ഭരിക്കും. ഇതിനുശേഷം വിശ്വസ്ഫൂർത്തി എന്ന പുരഞ്ജയൻ മാഗധം ഭരിക്കും. ദുഷ്ടനായ അവൻ ബ്രാഹ്മണാദി 3 വർണ്ണക്കാരെയും പുളിന്ദൻ, യദുക്കൾ, മദ്രന്മാർ എന്നീ മ്ലേച്ഛന്മാരാക്കി തീർക്കും. അവൻ പത്മാവതി എന്ന പുരിയിൽ വസിച്ച് ഹരിദ്വാരം മുതൽ പ്രയാഗ വരെയുള്ള ദേശത്തെ ഭരിക്കും. അവൻ ക്ഷത്രിയ വംശത്തെ ആകെ നശിപ്പിക്കും. സൗരാഷ്ട്രം, അവന്തി, ആഭീരം, ശൂരം, അർബുദം, മാളവം തുടങ്ങിയ ദേശങ്ങളിലുള്ള ബ്രാഹ്മണർ വ്രാത്യരും ശൂദ്രതുല്യരും ജനാധിപന്മാരുമായി ഭവിക്കും. ചാന്ദ്രഭാഗസ്ഥലം, സിന്ധു നദീതടം, കാശ്മീരദേശം, കൗന്തിദേശം എന്നീ സ്ഥലങ്ങളിൽ വ്രാത്യരും ശൂദ്രരും മ്ലേച്ഛരും ഭരിക്കും. ഈ നൃപന്മാരെല്ലാം അധർമ്മത്തിലും അസത്യത്തിലും നിഷ്ഠയോടുകൂടിയവരാകും. തുച്ഛവസ്തുക്കൾ മാത്രം ദാനം ചെയ്യുന്നവരും മഹാകോപികളും ആയിരിക്കും. അവർ ബ്രാഹ്മണരെയും പശുക്കളെയും ബാലകന്മാരെയും സ്ത്രീകളെയും ഹനിക്കും. അന്യന്റെ ഭാര്യ, സമ്പത്ത് മുതലായവയിൽ ആസക്തിയോടുകൂടിയവരായിരിക്കും. വേഗത്തിൽ കോപിക്കുകയും അതുപോലെ തന്നെ പ്രസാദിക്കുകയും ചെയ്യും. മാത്രമല്ല, എല്ലാവരും ബലം കുറഞ്ഞവരും അല്പായുസ്സോടുകൂടിയവരും ആയിരിക്കും. ഇവരെല്ലാവരും ആചാരം, സംസ്കാരം മുതലായവ ഇല്ലാത്തവരും രജസ്തമോ ഗുണങ്ങളിൽ ആവൃതരുമായിരിക്കും. കേവലം നൃപരൂപികളായ ഈ മ്ലേച്ഛന്മാർ പ്രജകളെ പലതരത്തിലും പീഡിപ്പിക്കും. ഇവരുടെ കീഴിലുള്ള ജനങ്ങൾ അവരുടെ സ്വഭാവം, ആചാരം, ശീലം, ഭാഷണം എന്നിവയെ സ്വീകരിക്കും. ജനങ്ങൾ പരസ്പരമുള്ള കലഹം കൊണ്ടോ രാജ്യമർദ്ദനത്താലോ ക്ഷയിച്ചു വരും. ഇത്രത്തോളമാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.